എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. 2026 മുതൽ ഈ 5 രാശിക്കാർ ഇനി രാജകീയ ജീവിതം നയിക്കും. ഇവർക്ക് ബമ്പർ ലോട്ടറിക്ക് സാധ്യത. ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് സംക്രമിക്കുന്നു. ഏതൊക്കെയാണ് ആ രാശിക്കാരെന്നും എന്തൊക്കെയാണ് ഇവർക്ക് ഇതുവഴി ഉണ്ടാകുന്ന നേട്ടം എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. സഞ്ചാരവേഗതയിൽ സാവധാനക്കാരനും എന്നാൽ ഫലദാനത്തിൽ ഏറ്റവും ശക്തനുമായ ഗ്രഹമാണ് ശനി. കർമ്മഫലദാതാവെന്നും നീതിയുടെ ദേവനെന്നും അറിയപ്പെടുന്ന ശനിയുടെ ഓരോ മാറ്റവും വ്യക്തിഗത ജീവിതത്തിലും ലോകകാര്യങ്ങളിലും വലിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കാറുണ്ട്. രാശിമാറ്റത്തിന് പുറമെ ശനിയുടെ നക്ഷത്രമാറ്റവും ജ്യോതിഷത്തിൽ അതീവ പ്രാധാന്യമർഹിക്കുന്നു. ജ്യോതിഷപരമായ ഒരു നാടകീയ മാറ്റത്തിന് 2026-ന്റെ തുടക്കം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. 2026 ജനുവരി 20-ന് നിലവിലെ ക്ഷേത്രത്തിൽ നിന്നും മാറി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. ഈ മാറ്റം ചില രാശിക്കാർക്ക് ജീവിതത്തിൽ അവിശ്വസനീയമായ നേട്ടങ്ങൾ കൊണ്ടുവരും. കാലങ്ങളായുള്ള തടസ്സങ്ങൾ നീങ്ങി വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകുന്ന ഒരു ബമ്പർ കാലഘട്ടമായിരിക്കും അത്. എന്താണ് ഈ നക്ഷത്ര മാറ്റത്തിന്റെ പ്രാധാന്യം? ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ രാജയോഗം ലഭിക്കാൻ പോകുന്നത്? നമുക്ക് പരിശോധിക്കാം. ജ്യോതിഷത്തിൽ ഓരോ ഗ്രഹവും സഞ്ചരിക്കുന്നത് 12 രാശികളിലൂടെയാണെങ്കിലും ഈ രാശികളെ 27 നക്ഷത്രങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഒരു ഗ്രഹം ഒരു നക്ഷത്രത്തിൽ നിന്നും അടുത്ത നക്ഷത്രത്തിലേക്ക് മാറുമ്പോഴാണ് നക്ഷത്ര സംക്രമണം സംഭവിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രം ശനിയുടെ സ്വന്തം വീടായി കരുതുന്നു. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ ശനി ഭഗവാൻ തന്നെയാണ്. ഒരു ഗ്രഹം അതിന്റെ സ്വന്തം നക്ഷത്രത്തിൽ അല്ലെങ്കിൽ സ്വന്തം രാശിയിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ ശക്തിയും ഫലദാനശേഷിയും പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. ഉത്രട്ടാതി നക്ഷത്രം മീനൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി തന്റെ സ്വന്തം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് നീതിയുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലങ്ങൾ കൂടുതൽ കൃത്യമായും ശക്തമായും നൽകുന്നു. സത്യസന്ധരായ അർപ്പണബോധമുള്ള വ്യക്തികൾക്ക് അവരുടെ ദീർഘകാല ആഗ്രഹങ്ങൾ സഫലമാകാനുള്ള അവസരമാണിത്. 2026 ജനുവരി 20-ന് ശനി ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഒന്നാം ഭാഗത്തേക്ക് നീങ്ങും. തുടർന്ന് 2026 മെയ് 17-ന് ശനി അടുത്ത നക്ഷത്രമായ രേവതിയിലേക്ക് പ്രവേശിക്കുന്നതുവരെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ തുടരും. ഈ ചെറിയ കാലയളവ് പോലും ശനിയുടെ അതിശക്തമായ സ്വാധീനം കാരണം ചില രാശിക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും.
ഈ നക്ഷത്ര സംക്രമണത്തിലൂടെ ബമ്പർ നേട്ടം ലഭിക്കാൻ പോകുന്ന ഭാഗ്യരാശിക്കാർ ആരൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. ശനിയുടെ ഉത്രട്ടാതി പ്രവേശനത്തിലൂടെ ഭാഗ്യം ലഭിക്കുന്ന രാശിക്കാർ ഇവരാണ്. അതിൽ ഒന്നാമത്തെ രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരാണ്. ഇടവൻ രാശിക്കാർക്ക് ശനി വസിക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം ഈ ഭാവത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇവർക്ക് 11-ാം ഭാവത്തിൽ സാമ്പത്തിക നേട്ടങ്ങളെയും ആഗ്രഹപൂർത്തീകരണത്തെയും സൂചിപ്പിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ദീർഘകാല ആഗ്രഹങ്ങൾ സഫലമായേക്കും. സാമ്പത്തികമായി വലിയ വളർച്ച പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി ജോലിയിലെ തടസ്സങ്ങൾ പൂർണ്ണമായി നീങ്ങും. കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കും. വ്യക്തി ജീവിതത്തിൽ ധൈര്യവും വീര്യവും വർദ്ധിക്കുന്നത് വഴി ഏതു വെല്ലുവിളികളെയും നേരിടാനുള്ള ശക്തി ലഭിക്കും. കുടുംബത്തോടൊപ്പം ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കാനും സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതിൽ രണ്ടാമത്തെ രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ശനി 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കർമ്മഭാവമാണ്. ജ്യോതിഷത്തിൽ 10-ാം ഭാവത്തിലെ ശനി ശശമഹാപുരുഷ യോഗത്തിന് സമാനമായ ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. ഇത് ജോലി ചെയ്യുന്നവർക്ക് കരിയറിൽ ഏറ്റവും ഗുണകരമായ മാറ്റമാണ് നൽകുന്നത്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് പ്രമോഷനുകൾ, ശമ്പള വർധനവ്, പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവ ലഭിക്കും. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. സാമ്പത്തികപരമായുള്ള നേട്ടങ്ങൾ നോക്കുമ്പോൾ അനാവശ്യ ചെലവുകളിൽ നിന്നും മോചനം ലഭിക്കുകയും സാമ്പത്തിക നില മെച്ചപ്പെടുകയും ചെയ്യും. കുടുംബത്തോടൊപ്പവും പങ്കാളിയോടൊപ്പവും സമയം ചെലവഴിക്കാൻ സാധിക്കും. ദാമ്പത്യ ബന്ധം കൂടുതൽ ദൃഢമാകും. മൂന്നാമത്തെ രാശിയായ മീനൻ രാശി. മീനൻ രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ലഗ്നഭാവത്തിലാണ് ഭാഗ്യം. മീനൻ രാശിയുടെ ലഗ്നഭാവത്തിലാണ്, അതായത് ഒന്നാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്നാം ഭാഗത്തേക്കുള്ള ശനിയുടെ പ്രവേശനം ഈ രാശിക്കാർക്ക് പുതിയ ജീവിതത്തിൻ്റെ തുടക്കമാകും. ഇത് കൊണ്ട് ഇവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ: ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. സ്വന്തം വ്യക്തിത്വത്തിലും ആരോഗ്യത്തിലും നല്ല മാറ്റങ്ങൾ വരും. സമ്പത്ത് വർദ്ധിപ്പിക്കാൻ പുതിയ വഴികൾ തുറക്കപ്പെടും. സാമ്പത്തികമായി സുരക്ഷിതമായ ഒരു കാലഘട്ടമായിരിക്കും ഇവർക്ക് ഈ പറഞ്ഞ കാലയളവ്.
പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ ഗണ്യമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ആഗ്രഹിച്ച മേഖലയിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ശനിഗ്രഹത്തിന്റെ നക്ഷത്ര സംക്രമണത്തിൽ ഫലം ലഭിക്കുന്ന നാലാമത്തെ രാശിയായ ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏഴര ശനി പൂർണ്ണമായും അവസാനിച്ചതിന്റെ ആശ്വാസം ലഭിച്ചിട്ടുള്ളതിനാൽ ഈ നക്ഷത്രമാറ്റം ഒരു വലിയ അനുഗ്രഹമാകും. ശനി നാലാം ഭാവത്തിൽ, അതായത് മാതൃഭാവത്തിൽ വരുന്നത് കണ്ടകശനിയാണെങ്കിലും സ്വന്തം നക്ഷത്രത്തിലെ ശനി പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഭൂമി, വീട്, വാഹനം എന്നിവ വാങ്ങാനുള്ള ആഗ്രഹം സഫലമായേക്കാം. നിലവിലെ താമസ സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല മാറ്റമുണ്ടാകും. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ സമയം ചിലവഴിക്കാനും മനസമാധാനം ലഭിക്കാനും സാധ്യതയുണ്ട്. ഇതിൽ അഞ്ചാമത്തെ രാശി തുലാം രാശിയാണ്. തുലാം രാശിയിലെ ചിത്തിര ചോതി നക്ഷത്രക്കാർക്ക് ശനി ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം കൊണ്ട് രോഗ ശത്രുഭാവത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭാവത്തിലെ ശനിയുടെ സ്വാധീനം പലപ്പോഴും ശുഭകരമാണ്. ഇവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ പ്രധാനമായും ശത്രുനാശം. ശത്രുക്കളുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടും. കോടതി വ്യവഹാരങ്ങൾ അനുകൂലമായി അവസാനിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ രോഗമുക്തിയാണ്. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കും. ആരോഗ്യസ്ഥിതി പൂർണ്ണമായും മെച്ചപ്പെടും. അടുത്ത നേട്ടം എന്നാൽ ധനലാഭമാണ്. കടങ്ങൾ വീട്ടാൻ സാധിക്കും. ലോൺ എടുക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാകും. തൊഴിൽ മേഖലയിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ശത്രുക്കൾ പലവിധമുണ്ടാകും. സ്വന്തം ബന്ധുക്കൾ തന്നെ ശത്രുക്കളാകുന്ന സാഹചര്യവും ഉണ്ടാകും. ഇവരുടെ ശത്രുക്കളെല്ലാം നിഷ്പ്രഭരായി മാറുന്ന സാഹചര്യമാണ് ഈ പറയുന്ന കാലയളവിൽ സംഭവിക്കുന്നത്. കോടതിയിൽ കേസും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നു പോകുന്നതാണെങ്കിൽ അതിന്റെ അനുകൂലമായ വിധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാകും. ആരോഗ്യസ്ഥിതി നന്നേ മെച്ചപ്പെട്ടതായി മാറും. കടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ്. എന്തെങ്കിലും ആവശ്യത്തിനായി ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും വളരെ വേഗത്തിൽ പൂർത്തിയാകും. ഇവരുടെ തൊഴിൽ മേഖലയിൽ വളരെ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തൊഴിൽപരമായി ഏത് തരം തൊഴിലാണോ നിങ്ങൾ ചെയ്യുന്നത്, എന്ത് തൊഴിലുമായിക്കോട്ടെ, ആ മേഖലയിൽ നിങ്ങൾക്ക് മികച്ച വിജയം നേടാൻ സാധിക്കും. അതോടൊപ്പം ഈ പറഞ്ഞ രാശിക്കാർക്കെല്ലാം ഈ ശുഭകാലം എങ്ങനെ ഉപയോഗപ്പെടുത്താം?
നിങ്ങൾക്ക് ലഭിക്കുന്ന അനുകൂല സമയം പാഴാക്കാതിരിക്കാൻ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 1. പുതിയ സംരംഭങ്ങൾ. ദീർഘകാലമായി തുടങ്ങാൻ ആഗ്രഹിച്ച ബിസിനസ് സംരംഭങ്ങൾ, പുതിയ കോഴ്സുകൾ, ജോലി മാറ്റങ്ങൾ എന്നിവയ്ക്ക് ഈ സമയം പ്രയോജനപ്പെടുത്തുക. ശനി തടസ്സങ്ങൾ നീക്കി വേഗത നൽകും. നിങ്ങളേതെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതിന് തുടങ്ങുന്നതിന് വളരെ അനുയോജ്യമായ സമയമാണ്. ഈ കാലയളവിൽ നടത്താൻ ആഗ്രഹിക്കുന്ന ബിസിനസ് കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കുകയും അതിൽ നിന്നും മികച്ച ലാഭം ലഭിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. ജോലി മാറണം എന്നാഗ്രഹിക്കുന്നവർക്ക് അതിനും ഈ സമയം പ്രയോജനപ്പെടുത്താം. ശനിദേവന്റെ അനുഗ്രഹത്താൽ ഈ തടസ്സങ്ങളൊക്കെ നീക്കി നിങ്ങൾ ആഗ്രഹിച്ച നല്ല കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടന്ന് കിട്ടും. സാമ്പത്തികമായി മെച്ചപ്പെടുന്ന ഈ സമയത്ത് അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ച് നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശനിയുടെ 11-ാം ഭാവത്തിലെ സ്വാധീനം വലിയ നിക്ഷേപങ്ങൾക്ക് അനുകൂലമാണ്. സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടത്. 11-ാം ഭാവത്തിലെ സ്വാധീനം നിക്ഷേപങ്ങൾക്ക് അനുകൂല സമയമാണ്. ഏതെങ്കിലും നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ അനുകൂലമാണ്. നിക്ഷേപം നടത്തി നമ്മൾ ചെയ്യുന്ന ബിസിനസ്സായാലും മറ്റെന്ത് കാര്യമായാലും അനുകൂലമായതുകൊണ്ട് പരാജയമില്ലാതെ അതിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. മൂന്നാമതായി സേവന മനോഭാവം ഉള്ളവരായി മാറുക. ശനി സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും പ്രതിനിധിയായാണ് കണക്കാക്കപ്പെടുന്നത്. കഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയും ജോലിക്കാരോട് ദയയോടെ പെരുമാറുകയും ചെയ്യുന്നത് ശനി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഉത്തമമാണ്. നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നുവെങ്കിൽ നിങ്ങളുടെ തൊഴിലാളികളോട് നിങ്ങൾ വളരെ വിനയത്തോടും ദയവോടും പെരുമാറുകയും ചെയ്യുന്നത് ശനി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഉത്തമമാണ്. തൊഴിലാളികൾക്ക് വേണ്ടുന്ന സേവനങ്ങൾ നിങ്ങൾ നൽകുക. അവരോട് വളരെ ആത്മാർത്ഥമായി, മര്യാദയോടെ, സ്നേഹത്തോടെ, ലാളനയോടെ, ദയവോടുകൂടി പെരുമാറാൻ സാധിച്ചാൽ അത് ശനി ഭഗവാന്റെ പ്രീതിക്ക് നിങ്ങൾ വളരെ പെട്ടെന്ന് പാത്രമായി തീരും. അതുകൊണ്ട് ജീവിതത്തിൽ ഏറെ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ശനീശ്വരനെയോ ഭജിക്കുന്നതാണ് ഉത്തമം. നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിലോ ശനീശ്വര പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ പോയി വഴിപാടുകൾ നടത്തുന്നതും കൂടുതൽ ഗുണകരമായി മാറാൻ സാധ്യതയുണ്ട്. ഇത് ശനിദേവന്റെ പ്രീതിക്ക് കാരണമാവുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗം പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് ചെയ്യുന്ന ഏത് കർമ്മമാകട്ടെ, ബിസിനസ്സാകട്ടെ, നിങ്ങൾ ചെയ്യുന്ന ജോലിയാകട്ടെ, അതിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാവാൻ സാധിക്കും. 2026 ജനുവരിയിലെ ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള സംക്രമണം പല രാശിക്കാർക്കും ജീവിതത്തിൽ പുതിയ ഊർജവും ഭാഗ്യവും നൽകുന്ന ഒരു പ്രധാന സംഭവമാണ്. ഇടവം, മിഥുനം, മീനം, ധനു, തുലാം തുടങ്ങിയ രാശിക്കാർക്ക് അവരുടെ കർമ്മമണ്ഡലങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും മികച്ച മുന്നേറ്റങ്ങളുണ്ടാകും. ജ്യോതിഷം നമ്മെ പഠിപ്പിക്കുന്നത് ഗ്രഹങ്ങൾ സാഹചര്യങ്ങളൊരുക്കുന്നു എന്നും ആ സാഹചര്യങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ഇച്ഛാശക്തിയുമെന്നുമാണ്. ഈ ശുഭകരമായ കാലയളവിൽ കഠിനാധ്വാനവും സത്യസന്ധതയും മുറുകെ പിടിക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തുകയും ജീവിതത്തിൽ മേൽഗതി വരാനും നിങ്ങൾക്കിതുകൊണ്ട് സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ആക്റ്റീവാക്കി വയ്ക്കുക. നോട്ടിഫിക്കേഷൻ വളരെ നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.